ആന്റിഫ എന്ന് പറയുന്ന സംഘടനയെ ഭീകര സംഘടനയായിട്ട് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പറയുന്ന ആള് കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റപ്പോൾ ക്യാപിറ്റോൾ അടിച്ച് തകർത്ത് അതിനകത്ത് അക്രമം അഴിച്ചുവിട്ട ആളാണ്. അന്നൊന്നും ഉണ്ടാകാത്ത, അന്ന് ട്രംപിനെയായിരുന്നു നിരോധിച്ച് നിരോധിക്കേണ്ടിയിരുന്നത്. അങ്ങനെ നിരോധിച്ചിരുന്നെങ്കിൽ ഇന്ന് അമേരിക്കയ്ക്ക് സമാധാനം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ആന്റിഫയെ നിരോധിക്കുന്നത് എന്താണ്? ആന്റിഫ എന്തുകൊണ്ടാണ് നിരോധനം?
ആന്റിഫ എന്ന് പറയുന്ന ആ ഒരു സംഘടന എന്ന് പറയുന്നത് ഇപ്പോഴാണ് കുറച്ചുകൂടെ ചർച്ചയാകുന്നത് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത് വർഷങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു സംഘടനയാണ്. ഇപ്പോൾ എന്താണ് പ്രധാനമായിട്ടും ചാർലി കിർക്കിന്റെ കൊലപാതകത്തിന് ശേഷം, അതായത് ദിവസങ്ങൾക്ക് ഉള്ളിൽ തന്നെയാണ് ഈ ഇതും ഒരു ഭീകര സംഘടനയാണെന്ന് ട്രംപിന് ഒരു ബോധോദയമൊക്കെ വരുന്നത്. അതായത് അവനവന്റെ പള്ളയ്ക്ക് അടിക്കും എന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ബോധോദയം എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. എന്തായാലും ഇത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ ഉത്ഭവിച്ച അല്ലെങ്കിൽ രൂപീകൃതമായിട്ടുള്ള ഒരു സംഘടനയാണ്. ഇത് പ്രധാനമായിട്ടും പറയുന്നത് വംശീയതയും വംശീയതയും തീവ്ര വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളുമൊക്കെ അവർ ഫാസിസമായി നിർവചിക്കുന്നതിനൊക്കെ എതിർക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവരുടെ ഒരു ഒരു അവരുടെ ഒരു തീം, അവരുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ ആന്റിഫ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ അർത്ഥം തന്നെ ഫാസിസ്റ്റ് വിരുദ്ധർ എന്നാണ്. അതിന്റെ ചുരുക്കർത്ഥം അതാണ്. വംശീയതയും തീവ്ര വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഫാസിസമായിട്ട് നിർവചിക്കുന്നതിനെ എതിർക്കുന്ന റാഡിക്കൽ ആക്ടിവിസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പ്. എന്നാൽ അത് വളരെ പൂർണ്ണമായിട്ടൊരു സംഘടന ഉണ്ടായി, അതിനൊരു ഓഫീസുണ്ട്, അങ്ങനെയൊന്നുമല്ല. അതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് അതല്ലാതെയുള്ള ഒരു പ്രവർത്തനമാണ്. ആന്റിഫ the anti fascist ഹാൻഡ്ബുക്കിന്റെ രചയിത രചയിതാവായിട്ടുള്ള മാർക്ക് ബ്രേ, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ ഗ്രൂപ്പിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പത് കാലഘട്ടത്തിലാണ് എന്നാണ് പറയുന്നത്. യൂറോപ്യൻ ഫാസിസ്റ്റുകൾക്കെതിരെ രൂപീകൃതമായിട്ടുള്ള കാര്യമാണ്. എൺപതുകളിൽ ആന്റി റേസിസ്റ്റ് ആക്ഷൻ എന്ന ഗ്രൂപ്പിലൂടെയാണ് ആന്റിഫ പ്രസ്ഥാനം യു എസിലേക്ക് കടന്നു വരുന്നത്. അമേരിക്കൻ മിഡ് മിഡ് വെസ്റ്റിലും മറ്റിടങ്ങളിലുമൊക്കെ അതിന്റെ അംഗങ്ങൾ നവനാസി സ്കിൻ ഹെഡുകളായിട്ടൊക്കെ അങ്ങനെ ഒരു രീതിയിലേക്കൊക്കെ അത് മാറ്റപ്പെടുന്നുണ്ട്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ആന്റിഫ പ്രസ്ഥാനം മിക്കവാറും യാതൊരു പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ അത് എന്താ പറയുക, അത് ആളുകളുടെ മനസ്സിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു പ്രസ്ഥാനമുണ്ട് എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോയതായിരുന്നു. പക്ഷേ ഇതിനെ പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവന്നത് വേണമെങ്കിൽ ട്രംപാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ട്രംപ് പ്രസിഡന്റ് ആയതിനു ശേഷം ആൾട്ട് റൈറ്റിന്റെ ഉദയമാണ് എന്ന് അവർ വിശ്വസിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ അവർ വീണ്ടും സംഘടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് നോക്കുകയാണെങ്കിൽ ആന്റിഫ എന്ന് പറയുന്നത് ഔദ്യോഗിക നേതാക്കളൊന്നുമില്ലാത്ത ഒരു രഹസ്യ പ്രസ്ഥാനമാണ് എന്ന് പറയാം. ഈ ജിഹാദി പ്രസ്ഥാനങ്ങളോടൊക്കെ ചേർന്ന് കിടപിടിക്കുന്ന ഒരു ഇവരെവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ലല്ലോ. അത്തരത്തിൽ തന്നെയാണ് ഇത് ഇവരുടെ പ്രവർത്തനവും. എത്ര അംഗങ്ങളുണ്ട് എന്നും എന്നും നമുക്കിതിൽ പറയാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപതില് ട്രംപിന്റെ മുൻ എഫ് ബി ഐ ഡയറക്ടറായിരുന്ന ക്രിസ്റ്റഫർ വ്രേ ആന്റിഫ ഒരു പ്രത്യയശാസ്ത്രം മാത്രമാണ്, അല്ലാതെ അതിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഒന്നുമില്ല എന്നൊക്കെ പറയുകയും ഫെഡറൽ ഗവൺമെന്റ് അതിനൊരു ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കാനൊന്നും കഴിയില്ല, അതിനുള്ളതൊന്നും ഇതിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ആന്റിഫയുടെ പിന്തുണക്കാരുണ്ടല്ലോ, അവരും അംഗങ്ങളും ഒക്കെ പൊതുവായിട്ട് കറുത്ത വസ്ത്രം ധരിച്ചാണ് കാണപ്പെടുന്നത്. ഈ പ്രതിഷേധിക്കാനായിട്ട് നമ്മുടെ നാട്ടിലെങ്ങാനും ഈ കറുത്ത വസ്ത്രം ധരിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു രീതി തന്നെ മാറിപ്പോയേനെ. ഫാസിസ്റ്റ് വംശീയ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളായിട്ടൊക്കെ അവർ കാണുന്നവയെ തടയാൻ ശ്രമിക്കുക, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുക, നിരത്തിലിറങ്ങുക, ഇത് എങ്ങനെ സംഘടിക്കുന്നു എന്നുള്ളത് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു ഓഫീസ് വെച്ച് പ്രവർത്തിക്കുന്ന അങ്ങനെ ഒന്നുമില്ലല്ലോ. വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ തന്നെ ആയിരിക്കും ഇതിൻ്റെയും ഒരു പ്രവർത്തനം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആന്റിഫ ഉപയോഗിക്കുന്ന ഏറ്റവും സാധാരണമായിട്ടുള്ള ചിഹ്നങ്ങളിലൊന്ന് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന്റെ ചുവന്ന പതാകയുണ്ട്. അതും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അരാജകത്വവാദികളുടെ കറുത്ത പതാകയും സംയോജിപ്പിച്ചുകൊണ്ടാണ് അവരുടെ ഒരു പതാക അവർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മെറിയം വെബ്സ്റ്ററിന്റെ നിഘണ്ടു പ്രകാരം ആന്റിഫ എന്ന പദം ആദ്യമായിട്ട് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് ഉപയോഗിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറുകളിലാണ്. നാസിസത്തിനെതിരായിട്ടുള്ള എതിർപ്പിനെ സൂചിപ്പിക്കുന്ന ഒരു ജർമ്മൻ പദപ്രയോഗത്തിൽ നിന്ന് കടമെടുത്തുകൊണ്ടാണ് ഈ ഒരു വാക്ക് അവർ ഉണ്ടാക്കുന്നത്. എങ്കിലും ബ്രേ തൻ്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ ഉത്ഭവം തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പതുകളിലാണ് എന്നാണ് നമുക്കതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. വർഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നുപോയി. പ്രസ്ഥാനം അമേരിക്കയിലേക്ക് എത്തുന്നു. റോസ് സിറ്റി ആന്റിഫ എന്ന പേര് ആദ്യമായി ഉപയോഗിച്ച ഒരു ഗ്രൂപ്പുകളിലൊന്നായിട്ട് ഇത് മാറുന്നു. രണ്ടായിരത്തി ഏഴിൽ ഒറിഗോണിലെ പോർട്ട്ലാൻഡിൽ ഇത് സ്ഥാപിതമായി എന്നാണ് അവർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിന് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. സ്വാഭാവികമായി എന്തിനെ എതിർക്കുക എന്നുള്ള ഒരു കാര്യത്തിന് നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനം പോലും എന്ത് കണ്ണിൽ കാണുന്ന സകലതിനെ എതിർക്കും. അതുകൊണ്ട് എന്ത് ഏത് രീതിയിലും പ്രവർത്തിക്കാം. അവർക്ക് പല രീതിയിലുള്ള എന്താ പറയുക പുരോഗമനം എന്ന് പറയുന്നത് മനുഷ്യന് സാമാന്യ യുക്തിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഒരു കാര്യത്തിലേക്കൊക്കെ കടന്നു ചെല്ലുമ്പോഴാണല്ലോ. അപ്പോൾ അത് അവർ അതിനു വേണ്ടി എന്തിനേയും എതിർക്കും, അതാണ് പുരോഗമനം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്ന പോലെ ഇത്തരത്തിൽ തന്നെയാണ് ഇവരും ചെയ്യുന്നത്. അവ കാണുന്നതിന് മുഴുവൻ എതിർക്കുക. ആശയപരമായിട്ടാണ് എന്ന് പറയുമ്പോഴും ചില നല്ല വശങ്ങളുണ്ടാവും. ഏതൊരു സർക്കാരിനും ചില നല്ല വശങ്ങളുണ്ട്. എല്ലാത്തിനെയും എതിർക്കുക, എല്ലാത്തിനെയും എതിർത്തുകൊണ്ട് ഇവർ പൊതുനിരത്തിലിറങ്ങുക, ഭരണ സംവിധാനങ്ങൾ താറുമാറാക്കുന്ന രീതിയിലേക്ക് പോവുക എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഇവര് അവിടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വലിയ വാർത്താ ലേഖനങ്ങളൊക്കെ പങ്കിടും. ചിലപ്പോൾ വലതുവശത്തുള്ള വ്യക്തികൾ, അതായത് വലതുപക്ഷ ചിന്താഗതിക്കാരുടെയൊക്കെ ഐഡന്റിറ്റികളും വ്യക്തിഗത വിവരങ്ങളൊക്കെ വെളിപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. അങ്ങനെയാണ് ഇവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു കാലഘട്ടം കടന്നു പോകുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം ആന്റിഫ വളർന്നു. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയതിനു ശേഷവും തീവ്ര വലതുപക്ഷത്തിന്റെ ഉദയം എന്ന് അവർ വിശേഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ വിർജീനിയയിലെ ചാർലോട്ട്സ്വില്ലിൽ വെളുത്ത വംശീയ മേധാവി മേധാവികൾക്കെതിരെ ആന്റിഫയിലെ അംഗങ്ങൾ രംഗത്തെത്തിയതിനെ തുടർന്ന് വലിയ അക്രമാസക്തമായ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതേ വർഷം തന്നെ ബെർക്ലിയിലെ കാലിഫോർണിയ സർവകലാശാലയിൽ ആന്റിഫ അംഗങ്ങൾ ഓൾട്ട് റൈറ്റ് പ്രകടനക്കാരെ ഇഷ്ടികകൾ, പൈപ്പ്, ചുറ്റിക, വീട്ടിൽ നിർമ്മിച്ചിട്ടുള്ള നിർമ്മിക്കുന്ന ഈ തീപിടുത്തത്തിനുണ്ടാകുന്ന ഉപകരണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് വലിയ രീതിയിൽ ആക്രമിച്ച ഒരു സംഭവമുണ്ടായി. ഏതാണ്ട് അതിനുശേഷം രണ്ടു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വയം പ്രഖ്യാപിത ആന്റിഫ വില്യം വാൻ എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത ആന്റിഫ എന്ന് പറയുന്നത് വാഷിംഗ്ടണിലെ ടാക്കോമയിലുള്ള U S Immigration and Customs Air Enforcement തടങ്കൽ കേന്ദ്രത്തിൽ പ്രൊപ്പൈൻ ടാങ്ക് ഉപയോഗിച്ച് ബോംബ് വയ്ക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് വെക്കാൻ ശ്രമിച്ചിട്ടുള്ള വില്യം വാൻ സ്പ്രോൺസൺ എന്ന് പറഞ്ഞ ആളെ ഈ പോലീസ് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. മിനിയാപോളിസിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈകളിൽ ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വർഗ്ഗക്കാരന്റെ മരണത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട രണ്ടായിരത്തി ഇരുപതിലെ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രസ്ഥാനവുമായിട്ട് ആന്റിഫ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുന്നു. ട്രംപ് ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കളും ഈ പ്രതിഷേധങ്ങൾക്കിടെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത് ആന്റിഫയാണ് എന്ന് മാധ്യമങ്ങളുമൊക്കെ ആരോപിച്ചതോടുകൂടിയാണ് ഈ പ്രതിഷേധങ്ങളൊക്കെയും അക്രമാസക്തമാകുന്നത് എന്നുള്ളതാണ്. ആന്റിഫ ഈ പറയുന്ന പോലെ ആൾട്ട് റൈറ്റ് പരിപാടികളെയും തീവ്ര വലതുപക്ഷ പ്രഭാഷകരെയും ഒക്കെ തടസ്സപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അവരെ ആർപ്പുവിളിക്കുകയും വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് അനുസരിച്ച് പോവുകയാണെങ്കിൽ, ഇവരുടെ ഒരു പ്രവർത്തനം കേന്ദ്രീകരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾ ഇനി അമേരിക്കയിൽ വരാനിരിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് തടിച്ചുകൂടാൻ കഴിയുന്ന തരത്തിൽ, ഒരു നിമിഷം കൊണ്ട് അമേരിക്കയെ ആളി കത്തിക്കാവുന്ന തരത്തിൽ വളർന്നിട്ടുള്ള ഒരു സംഘടന തന്നെയാണ്. അതിൽ യുവാക്കൾ തന്നെയാണ് കൂടുതലുമുള്ളത്. അപ്പോൾ നേപ്പാളിൽ ഉണ്ടായിട്ടുള്ളത് പോലെ തന്നെ വലിയൊരു പ്രതിഷേധം അധികം വൈകാതെ അമേരിക്കയിലും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാകണം ഇപ്പോൾ ആന്റിഫയെ ധൃതി പിടിച്ച് ഭീകര സംഘടനയെ ട്രംപ് പ്രഖ്യാപിക്കാനുള്ള കാരണവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.